എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മിൽമയിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ Kerala Cooperative Milk Marketing Federation K C M M F അല്ലെങ്കിൽ മിൽമയിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിക്ക് ജൂലൈ ഒൻപതാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ സാലറി ആയിട്ട് വരുന്നത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ബേസിക് സാലറി മുപ്പത്തയ്യായിരം രൂപയും അതിനോടൊപ്പം തന്നെ മാക്സിമം ടി എ ആയിട്ട് അയ്യായിരം രൂപയും ഇൻസെൻറ്റീവുകളായിട്ട് ഏഴായിരം രൂപയും സമ്പാദിക്കാനാവും. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി ഏഴായിരം രൂപ വരെ മാസം സമ്പാദിക്കാവുന്ന ജോലിയാണിത്. തിരുവനന്തപുരത്ത് രണ്ട് വേക്കൻസി, ആലപ്പുഴ രണ്ട് വേക്കൻസി, പത്തനംതിട്ട ഒരു വേക്കൻസി, എറണാകുളം അഞ്ച്, തൃശ്ശൂർ രണ്ട്, കോട്ടയം ഒന്ന്, കോഴിക്കോട് രണ്ട്, പാലക്കാട് ഒന്ന്, മലപ്പുറം ഒന്ന്, കണ്ണൂർ ഒന്ന്. അങ്ങനെ ടോട്ടൽ പത്ത് ജില്ലകളിലും വേക്കൻസീസ് അവൈലബിൾ ആണ്. എല്ലാ ജില്ലകളിലും വന്നിട്ടുള്ളത് സെയിൽസ് ഓഫീസർ വേക്കൻസിയാണ്. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം. ഒരു വർഷത്തേക്കാണെങ്കിലും രണ്ട് വർഷം വരെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാം. അതുപോലെ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതും സി എം ഡി ആണ്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻ്റ് ആണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതും. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് എക്സ്പീരിയൻസ് ഉള്ളവരെ പ്രിഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മാൻഡേറ്ററി ക്വാളിഫിക്കേഷൻ അല്ല. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എം ബി എ മാർക്കറ്റിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഫുഡ് സയൻസ് ടെക്നോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം.